ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏവർക്കും നമസ്കാരം. പരിശുദ്ധ റമദാനിലൂടെ, റമദാനിൻ്റെ ആത്മനിർവൃതിയിലൂടെ, ആത്മ സമന്വയത്തിലൂടെ, അതുപോലെ തന്നെ പൂർണ്ണമായ അച്ചടക്കത്തിലൂടെയും ക്ഷമയിലൂടെയുമാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ റമദാൻ എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പുണ്യങ്ങളുടെ പൂക്കാലമാണ് റമദാൻ എന്ന് പറയുന്നത്. പുണ്യങ്ങളുടെ പൂക്കാലം. അദ്ദുനിയ മസറഅത്തുൽ ആഖിറ എന്നാണ് ഇഹലോകത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട്. അദ്ദുനിയ മസറഅത്തുൽ ആഖിറ, ദുനിയാവെന്ന് പറയുന്നത് പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. നിങ്ങൾ നോക്കൂ, ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു കർഷകൻ തൻ്റെ വിഭവങ്ങളെ, തൻ്റെ ചരക്കുകളെ ഏറ്റവും വില ലഭിക്കുന്ന കാലത്ത് വിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഏറ്റവും വില ലഭിക്കുന്ന കാലത്ത് തൻ്റെ കച്ചവട ചരക്കുകളെ വിൽക്കണമെന്നാണ് ഓരോ കർഷകനും ആഗ്രഹിക്കുന്നത്. അതുപോലെയാണ് ഒരു വിശ്വാസിയും, അതുപോലെയാവണം ഓരോ വിശ്വാസിയും. അതായത് തങ്ങളുടെ സുഹൃതങ്ങൾക്ക് ഏറ്റവും മൂല്യമുള്ള കാലത്ത് തന്നെ, ഏറ്റവും അധികം പ്രതിഫലം ലഭിക്കുന്ന കാലത്ത് തന്നെ അത് നിർവഹിക്കപ്പെടണം. എന്താ റമളാനിനെ പുണ്യങ്ങളുടെ പൂക്കാലം എന്ന് വിശേഷിപ്പിക്കാൻ കാരണം? റമളാനിൽ എല്ലാ സുഹൃതങ്ങളും നിർവഹിക്കപ്പെടുകയാണ്. ഇസ്ലാമിലെ ഹജ്ജ് ഒഴികെയുള്ള എല്ലാ ആരാധനകളും കൊണ്ട് റമളാൻ ധന്യമാണ്. മറ്റുള്ള എല്ലാ ആരാധനകളും, നമസ്കാരം, നോമ്പ്, ദാനധർമ്മങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ജനസേവന പ്രവർത്തനങ്ങൾ എല്ലാം കൊണ്ടും ധന്യമാണ് പരിശുദ്ധ റമദാൻ. അതാണ് പുണ്യങ്ങളുടെ പൂക്കാലം എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു കർഷകൻ്റെ മനസ്സ്, ഈ ലോകത്തൊരു കർഷകൻ്റെ മനസ്സ് ഏറ്റവും വില ലഭിക്കുന്ന കാലത്ത് തൻ്റെ ചരക്കുകളെ വിറ്റഴിക്കണമെന്നാണ്. റബ്ബർ കർഷകൻ ആ റബ്ബറിന് ഏറ്റവും വില കൂടിയ ഒരു കാലത്ത് അതിന് വിൽക്കാൻ സാധിക്കാത്ത കർഷകനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത സങ്കടം. ആ വിലയങ്ങ് ഒരല്പം താന്നു കഴിഞ്ഞാൽ എനിക്ക് ഇന്നലെ വിൽക്കാൻ സാധിച്ചില്ലല്ലോ, പടച്ചവനെ ഇന്നലെ എത്ര വിലയുണ്ടായിരുന്നു. തേങ്ങ കൃഷി ചെയ്യുന്ന ആളെ ചിന്തിക്കുന്നത് ഇന്നലെ എത്ര വിലയുണ്ടായിരുന്നു, ഇന്നലെ വിൽക്കാൻ എനിക്ക് സാധിച്ചില്ലല്ലോ, അങ്ങനെയാണ് ചിന്തിക്കുന്നത്. എന്നാൽ നമ്മുടെ സുഹൃതങ്ങൾക്ക് ഏറ്റവും അധികം പ്രതിഫലം ലഭിക്കുന്ന കാലമാണ് പരിശുദ്ധ റമദാൻ. ഐച്ഛികമായ സുന്നത്തായ ഒരു കാര്യം നിർവഹിച്ചാൽ, റമദാനിൽ നിർവഹിച്ചാൽ ഒരു നിർബന്ധ കർമ്മം നിർവഹിച്ചതിൻ്റെ കൂലിയാണ്. ഒരു കർമ്മത്തിന് 70 മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം ലഭിക്കുന്ന, അതിൻ്റെ പ്രതിഫലം എത്രയാണെന്ന് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്തുക പോലും സാധ്യമാവാത്ത രീതിയിൽ ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന മാസമാണ് പരിശുദ്ധ റമദാൻ. ലൈലത്തുൽ ഖദർ വിശേഷിച്ചും 1000 മാസങ്ങളെക്കാൾ പവിത്രതയുള്ള രാവ്. ഒരു കർമ്മം നിർവഹിച്ചാൽ അതിൻ്റെ കൂലി രണ്ടരക്കായത്ത് സുന്നത്ത് നമസ്കരിച്ചാൽ, അതല്ലെങ്കിൽ ഒരു ദാനം ചെയ്താൽ, ഒരു 50 രൂപ ദാനം ചെയ്താൽ, എന്താണ്? 1000 മാസങ്ങൾ നമസ്കരിച്ചതിൻ്റെ, 1000 മാസങ്ങൾ ദാനം ചെയ്തതിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. അതാണ് പുണ്യങ്ങളുടെ പൂക്കാലം എന്ന് പറയുന്നത്. ആ ഒരർത്ഥത്തിൽ റമദാനെ പ്രയോജനപ്പെടുത്തുവാൻ, ആ ഒരർത്ഥത്തിൽ റമദാനെ മനസ്സിലാക്കി റമദാനോട് സമീപിക്കുവാൻ നമുക്ക് സാധ്യമാവുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ നമസ്കരിക്കുന്നുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, തറാവീഹ് നമസ്കരിക്കുന്നുണ്ട്. കേവലം യാന്ത്രികമായി നിർവഹിക്കപ്പെടുക എന്നതിനപ്പുറത്ത് റബ്ബ് തആല ഇത് സ്വീകരിക്കണം. നിശ്ചയം അല്ലാഹു തആല മുത്തഖീങ്ങളിൽ നിന്ന്, തഖ്വയുള്ളവരിൽ നിന്നാണ് അത് സ്വീകരിക്കുക. ഇത് സ്വീകരിക്കണം എന്ന ബോധത്തോടു കൂടി റമളാനെ പൂർണ്ണമായും ചൈതന്യവത്താക്കാൻ നമുക്ക് സാധിക്കണം. നിഅമത്താനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സുഹ്ഹത്തു വൽ ഫറാഗ്. രണ്ടനുഗ്രഹങ്ങൾ, ആ രണ്ടനുഗ്രഹങ്ങളെ പ്രയോജനപ്പെടുത്തുന്നിടത്ത് അധികാളും നഷ്ടകാരികളാണ്. ഒന്ന് ആരോഗ്യമാണ്, രണ്ടാമത്തേത് ഒഴിവുവേളയാണ്. നിങ്ങളൊന്ന് ചിന്തിക്കൂ, നമുക്ക് കഴിഞ്ഞ വർഷത്തേതുപോലുള്ള ആരോഗ്യം ഈ വർഷം പലർക്കുമുണ്ടോ? കഴിഞ്ഞ വർഷം നമുക്ക് ലഭിച്ചതുപോലുള്ള ഒഴിവുവേള റമദാനിലാണെങ്കിൽ പോലും ഈ വർഷം നമുക്ക് ലഭിക്കുന്നുണ്ടോ? അതുകൊണ്ട് ഈ വർഷം നമുക്ക് ലഭിച്ച ആ ഒഴിവുവേള അടുത്ത വർഷം നമുക്ക് ലഭിക്കുമെന്ന് എന്തുറപ്പാണ്? ഈ വർഷം നമുക്ക് ലഭിച്ച ആരോഗ്യം അടുത്ത വർഷം നമുക്ക് ലഭിക്കുമെന്ന് എന്തുറപ്പാണ്? അടുത്ത വർഷം നമ്മൾ ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരിക്കുമെന്ന് തന്നെ എന്തുറപ്പാണ്? ഇതാണ് മനുഷ്യൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. കഴിഞ്ഞ കൊല്ലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇക്കൊല്ലം നമ്മുടെ കൂടെയില്ല. കഴിഞ്ഞ വർഷം മസ്ജിദിൽ നമ്മുടെ കൂടെ നമസ്കരിച്ചിരുന്ന, തറാവീഹ് നമസ്കരിച്ചിരുന്ന പലരും ഇന്ന് മസ്ജിദിൻ്റെ ചുറ്റുവട്ടത്തുള്ള പള്ളിക്കാട്ടിലാണ് വിശ്രമിക്കുന്നത്. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് റമദാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ദിനരാത്രങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പ്രയോജനപ്പെടുത്തുന്നിടത്ത് നമ്മളൊരിക്കലും മടിയന്മാരായിട്ട് മാറാൻ പാടില്ല. ആവേശോജ്വലമായിട്ട് റമദാനെ പ്രയോജനപ്പെടുത്താൻ റബ്ബ് തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.